ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കറിൽ നമുക്കൊരു 2 വിസിൽ എങ്ങനെ ഒരു MacaroniBiriyani തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 കഷ്ണം പട്ട ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2-3 ഏലക്കായ, പിന്നെ ഒരു 2 ഗ്രാമ്പു കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായാൽ നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും പാടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ സവാളയ്ക്കൊന്ന് വാടിയാൽ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്തി കൊടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. അത് ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടൊന്ന് ഇളക്കിയെടുത്തിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പാടെ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടെ മിക്സ് ചെയ്ത് ആ തക്കാളിക്കൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, 1 ടീസ്പൂണ് ചിക്കൻ മസാലേൻ്റെ പൊടിയും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്നും പാടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട്. തൈരിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ ഒരു പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് വേണമെങ്കിൽ അതാണെങ്കിൽ അത് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കന് പകരം വേണമെങ്കിൽ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തുമ്പോൾ പിന്നെ ഒരു 3/4 ടീസ്പൂണ് ഞാൻ ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ആ ചിക്കനുമായിട്ട് നല്ലവണ്ണം ഒന്നും പാടെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്നും പാടെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് മക്രോണിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് 1.5 കപ്പ് തന്നെ സെയിം അളവിൽ തന്നെ വെള്ളം എടുക്കണം കേട്ടോ. വെള്ളം കൂടി പോവരുത്. അപ്പോൾ അതാ ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 കപ്പ് മക്രോണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും പാടൊന്ന് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്രോണി ചേർത്തുന്നതിന് മുമ്പ് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്തി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലിൽ ഹൈ ഫ്ലെയിമിൽ നമ്മൾ 2 വിസിലിൽ വേവിച്ചെടുക്കാം. അങ്ങനെ 2 വിസിലിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഞാനിതിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തെ വേവായിട്ട് തന്നെ കിട്ടും 2 വിസിലിൽ. പിന്നെ അതുപോലെ ആ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കഴിയുമ്പോൾ അതിലൊരു വെള്ളമയം ഉണ്ടെച്ചെങ്കിൽ കുറച്ച് സമയമാകുമ്പോൾ അതാണ്ട് ശരിയാവും കേട്ടോ. അപ്പോൾ അതാ കണ്ട കുറച്ച് സമയത്തിന് ശേഷം നല്ല നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ മക്രോണി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ മക്രോണിക്ക് ചിക്കന് പകരം വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതാ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള മക്രോണി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കുക്കറിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. മക്രോണി ഇഷ്ടമുള്ളവർക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് മാത്രം ശ്രദ്ധിക്കണം. എത്രയാണോ മക്രോണി എടുക്കണത് അതിന് സെയിം കപ്പിൽ തന്നെ, ഇനി ഗ്ലാസ് ആണെങ്കിൽ അതിൽ അതേ അളവിൽ തന്നെ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.